സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയുള്ള ചോദ്യമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് സെഗ്മെന്റിലുള്ള ഒരാളുകൾക്കായിരിക്കും ഇത് അഫോർഡ് ചെയ്യാൻ പറ്റുക? ഞാൻ അതിന് എനിക്ക് ഇതിൻ്റെ ഒരു പ്രൈസിങ് റേഞ്ച് എങ്ങനെയാണ് വന്നിട്ടുള്ളത്? ഇത്തരത്തിലുള്ള നിങ്ങൾ പ്രൊഡക്റ്റ് ഡെലിവറി ചെയ്യുന്ന എല്ലാ സൈറ്റിലും നിങ്ങൾ ഇത്തരത്തിൽ പോയി വിസിറ്റ് നടത്തുമോ, അല്ലെങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ ഒരു?
Wienerbergerന്റെ പൊറോത്തേമിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പറയുന്ന പ്രശ്നങ്ങൾ വരുന്ന ബ്രിക്കുകൾ ഇപ്പം ഏതാവാം.
ശരി,
അപ്പം ഇതിന് വരുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ചിലപ്പം 30 to 40% water absorption rate ഉണ്ടാവാം.
അബ്സോർപ്ഷൻ ഉണ്ടാവാം. എല്ലാ രീതിയിലും ക്വാളിറ്റി ചെക്കപ്പുകളൊക്കെ നടത്തിയിട്ടുള്ള ഈ ഒരു ബ്ലോക്ക് നമ്മുടെ ട്രോപ്പിക്കൽ ക്ലൈമറ്റിൽ ഇതിൻ്റെ ഒരു ലോങ്ങിറ്റ്യൂറ്റി അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു എത്ര നാൾ ഈ ബ്ലോക്ക്? ഇന്ന് നമ്മുടെ കൂടെ Wienerbergerന്റെ നോർത്ത് Kerala സെയിൽസ് മാനേജർ നമ്മുടെ Siddarth നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ടെക്നിക്കലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അറിയാന്നുള്ളതാണ്. അപ്പോൾ ആദ്യമേ ഇന്നിവിടെ എത്തിയിട്ടുള്ള Siddarth ചോദ്യം, നിങ്ങൾ ഇത്തരത്തിലുള്ള നിങ്ങൾ പ്രൊഡക്റ്റ് ഡെലിവറി ചെയ്യുന്ന എല്ലാ സൈറ്റിലും നിങ്ങൾ ഇത്തരത്തിൽ പോയി വിസിറ്റ് നടത്തുമോ, അല്ലെങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ ഒരു?
മാക്സിമം നമ്മൾ എത്തിപ്പെടാൻ ശ്രമിക്കും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം റിനോവേഷൻ സൈറ്റുകൾ ചെറിയ സർട്ടൻ ക്വാണ്ടിറ്റി, ഫുൾ റെസിഡൻസ് ഒക്കെയാണ് ചെയ്യുന്നതെങ്കിൽ മാക്സിമം എത്തിപ്പെടും.
ശരി,
ചെറിയ ക്വാണ്ടിറ്റി ആണെങ്കിൽ ചിലപ്പോൾ എത്തിപ്പെടാൻ പറ്റിക്കൊള്ളുന്നില്ല. എങ്കിലും എന്ത് കൺസേൺ അല്ലെങ്കിൽ ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മളിൽ എത്തുവാണെന്നുണ്ടെങ്കിൽ നമ്മളത് മാക്സിമം ക്ലാരിഫൈ ചെയ്യാൻ നോക്കും.
നിങ്ങൾ എത്തും.
ഇൻ അഡീഷൻ ഞങ്ങൾക്കൊരു കംപ്ലീറ്റ് ടെക്നിക്കൽ ടീമുണ്ട് ബാംഗ്ലൂരിൽ ഉണ്ട്.
ശരി ശരി,
അപ്പം ഇനി അവർക്ക് മേ ബി ഇനീഷ്യലി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ചിലപ്പം സപ്പോർട്ട്സും ചില സ്ഥലങ്ങളിൽ അങ്ങനെ ആവശ്യം ഉണ്ടാവാറുണ്ട്, ഫസ്റ്റ് ടൈം ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനുള്ള എല്ലാ മാക്സിമം ടെക്നിക്കൽ സപ്പോർട്ടും നമ്മുടെ സൈറ്റിൽ കൊടുക്കും.
അതെ അതെ. ഒരു 3-4 വർഷം മുമ്പേ പാലയിൽ പ്രവിത്താനത്ത് നമുക്കൊരു പ്രൊജക്റ്റ് ഉണ്ടായിരുന്നു.
ഓക്കെ,
അവിടെ നമ്മൾ Wienerbergerന്റെ VP ആയിരുന്നു. എനിക്ക് അന്ന് VP യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ പോലും അത്ര അധികം കണ്ടന്റ് ഒന്നും ഇല്ല ആ സമയത്ത്. അപ്പോൾ നമ്മുടെ ക്ലയൻറ്റ് ഭയങ്കര സ്പെസിഫിക് ആയിരുന്നു ഇത് തന്നെ വെച്ച് ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ അന്ന് സൈറ്റിൽ നിങ്ങൾ ഇത്തരത്തിൽ ഞാനിങ്ങനെ റിക്വസ്റ്റ് ചെയ്ത സമയത്ത് നിങ്ങളുടെ ഒരു ടെക്നിക്കൽ ടീം വന്നിട്ട് അത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഒരു ട്രവലൊക്കെ കൊണ്ടു തന്നത് അത് യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നൊക്കെ ആ രീതിയിലുള്ളൊരു സപ്പോർട്ട് അന്ന് എനിക്കുണ്ടായിരുന്നു. ഇന്ന് നമ്മളിവിടെ വീഡിയോ ചെയ്യാന്നൊക്കെ പറഞ്ഞപ്പോൾ ഇന്നും നിങ്ങൾ എത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു കാര്യം ചോദിച്ചത്.
അല്ല, ഞങ്ങളിപ്പം ആക്ച്വലി നമ്മളിപ്പോൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ രൂപത്തിൽ തന്നെ നമ്മൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു സർട്ടൻ ക്വാണ്ടിറ്റി സൈറ്റിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് ലൈക്ക് ഇങ്ങനെ ഒരു ഉണ്ട് എന്നുള്ളത് നമ്മൾ ആപ്ലിക്കേഷനിലൂടെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യും. Like being a sales person ഞാൻ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ടെക്നിക്കൽ ടീം അതിന് വേണ്ട ലൈക്ക് എന്താണ് അവർക്ക് വേണ്ട സപ്പോർട്ട്.
ശരി ശരി, കാര്യങ്ങളുമായിട്ട് ശരി ശരി,
മേ ബി സ്ഥിരമായിട്ട് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ ചിലപ്പോൾ ഇതൊന്നും ആവശ്യം ഉണ്ടാവില്ല.
ഒന്നും ആവശ്യം ഉണ്ടാവില്ല.
വേറെ ഫസ്റ്റ് ടൈം ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കൺസേൺ ഡൗട്ട്സ് പുതിയ പ്രോഡക്ട്സ് വരുന്ന സമയത്തൊക്കെ ഉണ്ടാവാം.
ശരി ശരി.
അപ്പൊ അതൊക്കെ റെക്ടിഫൈ ചെയ്യാൻ വേണ്ടി നമ്മൾ ടീം വെൽ എക്വിപ്ഡ് ആണ്.
അല്ല, ഞാനത് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. ഇവിടുത്തെ എനിക്ക് തോന്നുന്നു ഇവിടെ ഇവർ ചെയ്തിട്ടുള്ള പല ടെക്നോളജിയും സത്യം പറഞ്ഞാൽ നിങ്ങൾ കമ്പനിക്ക് പോലും അറിയാത്ത പരിപാടിയായിരിക്കും.
അതെ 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 അതാണ്
അപ്പോൾ ഇത് നമ്മൾ എക്സ്പോസ് ചെയ്യാൻ ഇത് അലൗ ചെയ്ത ഇതിൻ്റെ ആർക്കിടെക്റ്റും കോൺട്രാക്ടറും ഒക്കെ ശരിക്കും അവർ ഇങ്ങനെ, കാരണം പല ആളുകളും ചെയ്യാ ഇങ്ങനത്തെ ഇൻഫർമേഷൻ ഷെയർ ആയി പോരുതെന്ന്. പക്ഷേ ഇന്നത്തെ കോൺടാക്ട് എനിക്ക് തോന്നുന്നു ഒത്തിരി ആളുകൾ ചെയ്യുന്ന സാധനങ്ങൾ എക്സ്പോസ് ചെയ്യാൻ ഇൻട്രസ്റ്റഡ് ആണ്.
കറക്റ്റ്, തീർച്ചയായിട്ടും.
കാരണം കാണുന്ന ഒത്തിരി ആളുകൾക്ക് അത് യൂസ്ഫുൾ ആവും. ചെങ്കല്ല് യൂസ് ചെയ്യുന്ന സമയത്ത് ചെതലൊരു പ്രശ്നമായിട്ട് കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആ രണ്ട്, അതായത് ഈ പറയുന്ന ഡാമ്പിനെസ് കാണുന്നതും ഈ പറഞ്ഞ ചെതലിൻ്റെയും നമ്മുടെ ഈ പോറോത്തേമിൻ്റെ നിങ്ങൾക്കാവുമ്പോൾ ഇത്രയും നാളത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവുമല്ലോ, അതെന്താ ഫീൽ ചെയ്തിട്ടുള്ളത്?
ഇതൊക്കെ വരുന്നത് ശരിക്കും പറഞ്ഞാൽ വാട്ടർ അബ്സോർപ്ഷൻ ആണ്. വാട്ടർ അബ്സോർപ്ഷൻ അല്ലെങ്കിൽ അബ്സോർപ്ഷൻ എന്നുള്ളൊരു സാധനം ഒരു മേജർ എലിമെന്റാണ് നമ്മളെ കേസിൽ.
അതെ അതെ അതെ,
ഇപ്പം Wienerbergerന്റെ പൊറോത്തേമിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഹീറ്റ് ചെയ്യുന്ന temperature around 900 to 1100 degree Celsius അതെ, കണ്ടതാണ്.
1000. അതെ, നമ്മൾ കണ്ടതാണ്.
അപ്പം അതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ അതിന്റെ മൊത്തം പ്രോസസ്സിൽ കഴിഞ്ഞതിന് ശേഷം ഈ പ്രൊഡക്റ്റ് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ അബ്സോർപ്ഷൻ റേറ്റ് കമ്പാരിറ്റീവ്ലി നല്ല രീതിയിൽ കുറയും.
ശരി,
കാരണം ഇതിന്റെ വാട്ടർ അബ്സോർപ്ഷൻ റേറ്റ് ആണെങ്കിൽ പോലും ലെസ് ദെൻ 15% ആണ്.
പെർസെൻറ്റേജ് ആണ്.
അതായത് ഒരു വൺ ഡേ നമ്മൾ വെള്ളത്തിൽ ഒരു ബ്രിക്ക് നമ്മൾ 24 hours വെള്ളത്തിൽ ഇറക്കി വെച്ചതിന് ശേഷം നെക്സ്റ്റ് ഡേ നമ്മൾ അതിന്റെ വെയിറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും സിമ്പിൾ ആയിട്ട് നമ്മൾ ട്രൈ ചെയ്യുന്നത് എത്ര അബ്സോർബ് ചെയ്യും നമ്മൾ ആ ആക്ച്വലി ഇപ്പം 10 കിലോ അല്ലെങ്കിൽ 11 കിലോന്റെ നമ്മളൊരു ബ്രിക്ക് ഇതിന്റെ വെയിറ്റ് മാക്സിമം കൂടാൻ പോകുന്നത് ഒരു 15% 24 ഹവേഴ്സിനുള്ളിൽ കൂടും.
ശരി, എത്ര അബ്സോർബ് ചെയ്തിട്ടുണ്ടെന്നുള്ളത്. ശരി ശരി, ഓക്കെ ഓക്കെ,
വേറെ ഈ പറയുന്ന പ്രശ്നങ്ങൾ വരുന്ന ബ്രിക്കുകൾ ഇപ്പം ഏതാവാം.
ശരി,
അപ്പം ഇതിന് വരുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ചിലപ്പം 30 to 40% water absorption rate ഉണ്ടാവാം.
അബ്സോർപ്ഷൻ ഉണ്ടാവാം.
ഈവൻ സീറോ വാട്ടർ അബ്സോർപ്ഷൻ പറയുന്ന സാധനങ്ങൾ പോലും ആക്ച്വലി നമ്മൾ ഈ ചെറിയൊരു പ്രാക്ടീസിലൂടെ തന്നെ നമുക്ക് അതിന്റെ എത്രത്തോളം വാട്ടർ അബ്സോർപ്ഷൻ കൂടുതലാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും.
ശരി, നമുക്ക് മനസ്സിലാവും. അത് ഞാൻ തന്നെ ഒത്തിരി തവണ എൻ്റെ പ്രോജക്റ്റ് തന്നെ ടെസ്റ്റ് ചെയ്തൊരു കാര്യമാണ്. നല്ല തെർമൽ പെർഫോമൻസ് ഉള്ള ബ്ലോക്കാണ്. എനിക്ക് വേണം ഈ സൗണ്ട് അക്വസ്റ്റിക് പെർഫോമൻസും ബ്ലോക്കിന് കൂടുതലാണ്.
അതെ,
അതിന് ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു ടെക്നിക്കൽ ഒരു കാര്യം പറയാൻ പറ്റുമോ? ഒരു കമ്പാരിസൺ രീതിയിൽ പറയാൻ പറ്റുമോ?
ഓബ്വിയസ്ലി. കാരണം ഇതിൽ രണ്ട് റീസൺസ് ആണ് നമ്മൾ ഈ പറയുന്ന സൗണ്ട് ഇൻസുലേഷനും തെർമൽ ഇൻസുലേഷനും ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കാനുള്ള, അല്ലെങ്കിൽ നമ്മളെ ബ്രിക്കിന് എങ്ങനെ അത് അറ്റൈൻ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതിന് റീസൺ. നമ്മൾ കാരണം വേറെ ഏതൊരു മെറ്റീരിയലിനെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് തെർമൽ ഇൻസുലേഷൻ റേറ്റ് വളരെ ബെറ്ററാണ്. കാരണം റീസൺ വെരി സിമ്പിൾ, കാരണം ഇതിന് പോറസ് ഉണ്ട്, ലൈക്ക് ഹോളോ ആണ് ഇത് ആക്ച്വലി.
ഹോളോ ആണ്, അതെ, എയർ ഗ്യാപ്പ്
അപ്പൊ അത് ഇതിനെ നല്ല രീതിയിൽ എയർ ഗ്യാപ്പ് വളരെ നല്ല രീതിയിൽ ഏറ്റവും ഹീറ്റ് ഇൻസുലേഷൻ ആണെങ്കിലും സൗണ്ട് ഏറ്റവും കൂടുതൽ ഇൻസുലേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന സാധനമാണ് ഈ പറയുന്ന ഹോളോ ക്യാപ്പിൽ.
ഗ്യാപ്പിൽ.
സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പറയുന്ന രണ്ട് ഇപ്പൊ സൗണ്ട് ഇൻസുലേഷൻ ആണെങ്കിലും തെർമൽ ഇൻസുലേഷൻ ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് അറ്റൈൻ ചെയ്യാം.
അതെ,
അപ്പം യു വാല്യൂ 1 ആണ് നമ്മൾ നോർമൽ ബ്ലോക്സിന് വരുന്നതെങ്കിൽ നമുക്ക് അതൊരു 0.5 ആക്കാനായിട്ട് നമുക്ക് ഈ പറയുന്ന റോക്ക് വൂൾ ഇൻസേർട്ട് ചെയ്തിട്ടുള്ള മോഡൽ തെർമോബ്രിക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മോഡലും കൂടെ ഉണ്ട്, അതിന് ഹെൽപ്പ് ചെയ്യും.
ശരി ശരി. അടുത്ത നമ്മളെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയുള്ള ചോദ്യമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് സെഗ്മെന്റിലുള്ള ഒരാളുകൾക്കായിരിക്കും ഇത് അഫോർഡ് ചെയ്യാൻ പറ്റുക? ഞാൻ അതിന് എനിക്ക് ഇതിൻ്റെ ഒരു പ്രൈസിങ് റേഞ്ച് എങ്ങനെയാണ് വന്നിട്ടുള്ളത് നിങ്ങൾ നോക്കിയിട്ടുണ്ടോ ആ കാര്യത്തിൽ?
ഈ നമുക്ക് ഇതിനിപ്പം പ്ലാസ്റ്ററിങ്ങിന്റെ കോസ്റ്റ് ഫുള്ളായിട്ട് കട്ട് ചെയ്യാൻ പറ്റും എക്സ്പോസ് ചെയ്യുകയാണെങ്കിൽ. ഫസ്റ്റ് ഓഫ് ഓൾ എക്സ്പോസ് ചെയ്യുകയാണെങ്കിൽ, അതെ, എക്സ്പോസ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നമുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റിൽ നമ്മൾ ചിന്തിക്കുവാണെങ്കിൽ അങ്ങനെ കോസ്റ്റ് കുറയ്ക്കാൻ പറ്റും.
രണ്ട് സൈഡ് കട്ട് ചെയ്യാൻ പറ്റും, അതാണ്. ശരി,
ഇനി അതല്ല നമുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോസ്റ്റിലുപരി ബാക്കിയുള്ള സംഭവം ഞാൻ നേരത്തെ പറഞ്ഞ ഈ തെർമൽ ഇൻസുലേഷനും കാര്യങ്ങളൊക്കെ കൺസിഡർ ചെയ്യുമ്പോൾ നമുക്ക് അത് അഡ്വാൻറ്റേജസ് എന്തായാലും ഉണ്ട്.
അതിൻ്റെ അഡ്വാൻറ്റേജ് വേറെ ഉണ്ട്,
ഇനി ഇതൊന്നുമല്ല, നമ്മൾ രണ്ട് സൈഡും പ്ലാസ്റ്റർ ചെയ്യാണ്. നമ്മളിപ്പോൾ ഡയറക്റ്റ് ഇപ്പോൾ നോർത്ത് കേരള മാർക്കറ്റിൽ ലാറ്ററേറ്റോ ആയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ആയിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇതിന്റെ ഒരു കോസ്റ്റിൽ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ഡിഫറൻസ് ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, ഒരു 10% മേ ബി കൂടുതൽ നമ്മൾ കൊടുക്കേണ്ടി വരും.
കൂടുതലായിരിക്കും.
പക്ഷേ ഓവറോൾ നമ്മളിപ്പം ബ്രിക്ക് ടു ബ്രിക്ക് കമ്പയർ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഡിഫറൻസ് ഉണ്ടാവും. പക്ഷെ ഇതിൽ അഡ്വാൻറ്റേജസ് വേറെ സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനിപ്പോൾ നമ്മൾ പടവ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന കംപ്ലീറ്റ് മോട്ടാറിന്റെ യൂസ് സിമെന്റും സാൻഡിന്റെ ഒക്കെ നോക്കുവാണെങ്കിൽ വളരെ ചെറിയ ക്വാണ്ടിറ്റി മാത്രമേ ഇതിന് വേണ്ടതുള്ളൂ.
ശരി, ക്വാണ്ടിറ്റി കുറവാണ്.
കാരണം ഇത് ഫാക്ടറി മെയ്ഡാണ്, ഫുള്ളി എന്താ പറയുക ബിൽഡ് ചെയ്തിട്ടുള്ള ഒരു സാധനമാണ്. നമ്മളിതിപ്പം പിന്നെ നമ്മൾ ഇതിന് പിന്നെ ഇതിൽ വർക്ക് എടുക്കേണ്ട ആവശ്യമില്ല, വേസ്റ്റേജ് നമുക്ക് ഒരുപാട് കുറയ്ക്കാൻ പറ്റും. അപ്പൊ ആ രീതിയിലൊക്കെ നമുക്ക് പല രീതിയിലും കോസ്റ്റ് സേവ് ചെയ്യാം.
ഇപ്പോൾ പണ്ടത്തെ കൺവെൻഷണൽ മെറ്റീരിയൽ എന്ന് പറയുന്നത് നമ്മുടെ ചുടുകട്ടിയും ചെങ്കല്ലുമാണ്.
അതെ
നമുക്ക് 200-300 വർഷം പഴക്കമുള്ള ബിൽഡിങ്ങുകളൊക്കെ കാണാം. അത് എക്സ്പോസ് ചെയ്തിട്ടുള്ളതാണെങ്കിൽ നമുക്ക് കാണാം.
അതെ
അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ചെങ്കല്ലിനൊക്കെ തന്നെ പല ക്വാളിറ്റി ഉണ്ട്.
കറക്റ്റ്,
ഏറ്റവും നല്ല ക്വാളിറ്റി എക്സ്പോസ് ചെയ്തിട്ടാലും ഒരു കുഴപ്പമില്ല.
അതെ,
ഏറ്റവും കുറഞ്ഞ ക്വാളിറ്റി എക്സ്പോസ് ചെയ്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷം കൊണ്ടോ 2 വർഷം കൊണ്ടോ ഒക്കെ കേടാവും. അപ്പോൾ അങ്ങനെ ഒരു പേഴ്സ്പെക്റ്റീവ് നമ്മൾ നോക്കുന്ന സമയത്ത് എല്ലാ രീതിയിലും ക്വാളിറ്റി ചെക്കപ്പുകളൊക്കെ നടത്തിയിട്ടുള്ള ഈ ഒരു ബ്ലോക്ക് നമ്മുടെ ട്രോപ്പിക്കൽ ക്ലൈമറ്റിൽ ഇതിൻ്റെ ഒരു ലോങ്ങിറ്റിവിറ്റി അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു എത്ര നാൾ ഈ ബ്ലോക്ക് നിൽക്കുമായിരിക്കും?
ഒബ്വിയസ്. നമുക്കിതിനെല്ലാം അനലൈസ് ചെയ്യാനുള്ള പല ഏജൻസീസ് ഉണ്ട്. നമ്മളെ പ്രൊഡക്റ്റ് ലൈഫ് സൈക്കിൾ അനാലിസിസ് പറയുന്നത് നമ്മളെ ഈ Porotherm ബ്ലോക്സിന് 150 years ആണ് നമ്മുടെ അതിൻ്റെ ഒരു ലൈഫ് പറയുന്നത്.
ഓക്കെ, എക്സ്പോസ്ഡ് ആണോ അല്ലെങ്കിൽ എന്തെങ്കിലും?
രണ്ട് രീതിയിലാണെങ്കിലും എക്സ്പോസ്ഡ് ആണെങ്കിലും പ്ലാസ്റ്റർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 150 ഇയേഴ്സോളം ലൈഫ് സൈക്കിൾ പറയുന്നുണ്ട്.
ഓക്കെ, ശരി.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിലിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രെങ്ത്തിന്റെ കേസ് നമ്മൾ ഓൾറെഡി പറഞ്ഞു, ലൈക്ക് ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത്. പിന്നെ ഇതിലിപ്പം വേറെ വരാനുള്ളത് പൊടിഞ്ഞു പോവുക ഇങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെയാണ്.
അതെ അതെ
അതിനാണ് നമ്മൾ ഈ ഹീറ്റിംഗ് ഇതിനൊക്കെ ഒരു വലിയൊരു കാര്യമാണ്.
അതെ,
പിന്നെ അത് മാത്രമല്ല, ഞങ്ങൾ മൊത്തം ടീം അല്ലെങ്കിൽ R&D നമ്മൾ ബാക്ക് ടു ബാക്ക് നമ്മൾ ആ കംപ്ലീറ്റ് ആ യൂറോപ്യൻ ആ സെയിം ഒരു വേ ഓഫ് മേക്കിംഗ് ആണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അപ്പം ഈച്ച് ഡേ നമ്മൾ പ്രൊഡക്റ്റ് വീണ്ടും വീണ്ടും ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട് ഡെവലപ്മെന്റ്സ് നടത്തുന്നത്.
ശരി, ചെയ്യുന്നുണ്ട്.
ഫാക്ടറി മെയ്ഡ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ നാച്ചുറലി ഇപ്പോൾ ലാറ്ററൈറ്റ് പോലുള്ള ഒരു സാധനം ചിലപ്പം ഒരു സ്ഥലത്ത് നിന്ന് എടുക്കുന്നതായിരിക്കില്ല അടുത്ത സ്ഥലത്ത് നിന്ന് എടുക്കുന്നതിന്റെ ലാറ്ററൈറ്റിന്റെ ക്വാളിറ്റി.
എന്താ? അതെ അതെ അതെ,
അപ്പം അതും ഇതും തമ്മിൽ ആ രീതിയിൽ നമുക്ക് ഡിഫറൻസ് ഉണ്ട്.
ശരി,
ഇതിനെല്ലാ ബ്രിക്കിനും നമുക്ക് ആ പറയുന്ന ഈ ലൈഫ് സൈക്കിൾ അനാലിസിസ് പറയുന്ന പ്രകാരം തന്നെയുള്ള ഒരു ലൈഫ് കിട്ടും.
ചെയ്യാൻ പറ്റും. ഈ എക്സ്പോസ്ഡ് ആക്കി ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും കോട്ടിങ്ങുകളോ കാര്യങ്ങളോ മസ്റ്റ് ആണോ അല്ലെങ്കിൽ?
ഓക്കെ, അത് വേറൊരു കാര്യം. എന്തൊരു പ്രൊഡക്റ്റിന്റെ മേലെയും ഫംഗസ് വരാനുള്ള ചാൻസസ് ഉണ്ട്.
ആ, ഡെഫിനറ്റ്ലി അത് വരും.
അപ്പം ഫ്ലോറസൻസ് വരാം.
ആ, അതെ അതെ,
അപ്പം ഇത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വാട്ടർ റെപ്പലന്റ് കോട്ടിങ്സ് അപ്ലൈ ചെയ്യാം.
ശരി.
ഇനി സിമിലർ ഷെയ്ഡിലുള്ള സേഫ്.
അത് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത് അല്ലേ?
കാരണം നമ്മൾ ഒരിക്കലും അത് ചെയ്യാണ്ട് വെക്കാൻ നമ്മൾ പറയുന്നില്ല.
ശരി
കാരണം പല സൈറ്റുകളിലും നമ്മൾ അത് ഫേസ് ചെയ്തിട്ടുള്ളതാണ് ഈ ഫംഗസ് വരുന്ന ഇഷ്യൂസ്.
ശരി.
കാരണം ഇവിടുത്തെ ഒരു നമ്മളെ ഒരു എക്സ്ട്രീം കണ്ടീഷൻസ് ഉള്ളതുകൊണ്ട്, ഹ്യൂമിഡ് ആയതുകൊണ്ടും അതെന്തായാലും വരും.
ഹ്യൂമിഡിറ്റി,
അപ്പം അതുകൊണ്ട് നമുക്ക് സിമിലർ കളറിലുള്ള കളർ കോഡിലുള്ള പെയിന്റ്സ് ഉണ്ട്.
ശരി,
ഇനി അതല്ല, ലൈക്ക് നമുക്ക് ആ സെയിം ഫിനിഷ് തന്നെ ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ക്ലിയർ കോട്ട്സ് ഉണ്ട്.
മറ്റേ ക്ലിയർ കോട്ട്. ഓക്കെ,
ക്ലിയർ കോട്ട്സ് ഉണ്ട്. അത് ക്ലയന്റിന്റെ അല്ലെങ്കിൽ ഈ പറയുന്ന സൈറ്റിന്റെ കണ്ടീഷൻ എന്താണോ ആഗ്രഹിക്കുന്നത് അതുപോലെ ചെയ്യാം.
ശരി ശരി ശരി. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ പോറോത്തമിനെ കുറിച്ചിട്ടുള്ള നമുക്കറിയാവുന്ന ഡീറ്റെയിൽസ് ഒക്കെ ഷെയർ ചെയ്തിട്ടുള്ളത്. ഞാനിതിൽ ഷെയർ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഈ ഒരു കൺസ്ട്രക്ഷൻ ഫീൽഡിൽ നിൽക്കുന്ന, അത് ആർക്കിടെക്ട്സ് ആയാലും സിവിൽ എഞ്ചിനീയേഴ്സോ അല്ലെങ്കിൽ ബിൽഡേഴ്സോ ഒക്കെ ആയാലും, നിങ്ങൾ മസ്റ്റായിട്ട് ഇത്തരത്തിലുള്ള ഫാക്ടറികൾ, നിങ്ങൾ ഇത്തരത്തിലുള്ള കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ട എല്ലാ ഫാക്ടറികളും കണ്ട് ഇത്തരത്തിലുള്ള കൺസ്ട്രക്ഷൻ സൈറ്റുകൾ കൂടെയൊക്കെ നമ്മളൊന്ന് വിസിറ്റ് ചെയ്ത് കുറേ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനായിട്ട് പറ്റും. കാരണം ഈ Porotherm എന്ന് പറഞ്ഞ പ്രൊഡക്റ്റിനെ കുറിച്ച് ഒരു 5-ഓ 10-ഓ വർഷം മുമ്പ് നമുക്കറിയാം. ഒരു 5 വർഷം മുമ്പ് എൻ്റെ സൈറ്റുകൾ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവരുടെ ഒരു ഫാക്ടറി വിസിറ്റ് ചെയ്ത സമയത്ത് എത്രത്തോളം ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി അഷ്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെന്നുള്ളത് എനിക്കൊരു I opener ആയിരുന്നു. അപ്പോൾ ഡെഫിനറ്റ് ആയിട്ട് ഈ ഒരു Wienerbergerന്റെ Porotherm manufacture ചെയ്യുന്ന ഫാക്ടറി കാണാൻ താല്പര്യമുള്ള ആളുകൾ ഞാൻ കോൺടാക്ട് താഴെ വയ്ക്കുന്നുണ്ട്, Siddarth contact വെക്കുന്നുണ്ട്. നിങ്ങൾ പറ്റുവാണെങ്കിൽ പോയിട്ട് ഫാക്ടറി ഒന്ന് വിസിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ Porotherm block വെച്ചിട്ട് കൺസ്ട്രക്ഷൻ ചെയ്യണം പ്ലാനോ അല്ലെങ്കിൽ അങ്ങനെ ആഗ്രഹിക്കുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചിട്ടുള്ള എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ എന്നെ വിളിക്കുന്നതിനേക്കാൾ നല്ലത് Siddarth വിളിച്ചു കഴിഞ്ഞാൽ ടെക്നിക്കലായിട്ടുള്ള ഒത്തിരി ഡീറ്റെയിൽസ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. ഇതിനിനി നമ്മുടെ VP എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അപ്പോൾ ഞാൻ Siddarth request ചെയ്തിട്ടുണ്ട്, അടുത്ത ഇത്തരത്തിലുള്ള ഒരു കൺസ്ട്രക്ഷൻ നടക്കുന്ന ആ സ്ഥലത്ത് ഇതുപോലെ എക്സ്പേർട്ട് ആയിട്ടുള്ള ബിൽഡേഴ്സ് ചെയ്യുന്ന ഒരു കൺസ്ട്രക്ഷൻ കൂടെ കാണാൻ പറ്റുകയാണെങ്കിൽ അതും കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നതായിരിക്കും. ഈ ഒരു വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ കമൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.